അന്യഗ്രഹ ജീവികൾക്ക് മനുഷ്യനോട് എന്തൊക്കെയോ പറയാനുണ്ട്. അവർ നിരന്തരമായിട്ട് അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി പല കാര്യങ്ങളും മനുഷ്യനുമായിട്ട് ഈ അന്യഗ്രഹ ജീവികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംവദിക്കുമെന്നാണ്. ഇത് വിശ്വാസയോഗ്യമാണോ? യഥാർത്ഥത്തിൽ അന്യ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതില് അവർ ഇത്തരത്തിലുള്ള അത്ഭുതം കാണിക്കുന്നു.
ഗൗതം, ഈ അന്യഗ്രഹ ജീവികൾ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത തന്നെ ഒരു സാങ്കല്പിക മേഖലയിലുള്ളതാണ്. നമുക്ക് അവരെ സംബന്ധിച്ച് കൃത്യമായ യാതൊരു തെളിവുകളുമില്ല. അതൊരു സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അങ്ങനെ സത്യം, അങ്ങനെ ഒരു സാധ്യത ഉണ്ട്, സാധ്യത തള്ളിക്കളയുന്നില്ല. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കിട്ടും എന്നൊക്കെ പറയുന്നത് അത് ഇത്തിരി കടന്നു കൈയായി പോയി. കാരണം ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്ന ആ ഒരു വിഭാഗം തന്നെ അത് നമ്മളെക്കാൾ ഉയർന്ന സാങ്കേതിക നിലവാരമുള്ളവരായിരിക്കും എന്നാണ് നമ്മൾ പൊതുവെ കരുതി വെച്ചേക്കുന്നത്. അങ്ങനെയുള്ളവർ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അവർ ഇതിനോടകം തന്നെ ഭൂമിയെ ലക്ഷ്യമാക്കി വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാകാനുള്ള കാരണം, ആ നാസ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ പയനിയർ എന്ന പേരിൽ ഒരു പേടകം വിക്ഷേപിച്ചു. അപ്പൊ ഈ പയനിയർ പേടകത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വ്യാഴം ഗ്രഹമുണ്ടല്ലോ, ജൂപ്പിറ്റർ, അപ്പൊ അതിനെക്കുറിച്ച് നിരീക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പയനിയർ ഗ്രഹം അയച്ചത്. അപ്പൊ ഇത് അതിനുശേഷം ഈ വ്യാഴം കടന്ന് അത് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ സൗരയൂഥവും കടന്ന് നമ്മൾ അറിയാത്ത ലോകത്തേക്ക് ഇത് കടന്നു പോകും എന്നൊരു ആ കാഴ്ചപ്പാട് അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അന്തരീക്ഷമില്ലാത്ത ഒരു മേഖലയിൽ ഇത് ഏതെങ്കിലും ഉൽക്കാപതനമോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ പേടകം എത്ര കാലം വേണമെങ്കിലും അങ്ങനെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലും ഒരു നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യവാസമുള്ളതോ അല്ലെങ്കിൽ മനുഷ്യന് സമാനമായ ജീവിവർഗമുള്ളതോ ആയ ഏതെങ്കിലും ഒരു പ്രദേശത്ത് എത്തിപ്പെട്ടാൽ അവർക്ക് നമ്മൾ കൈമാറുന്ന ഒരു സന്ദേശമായി തീരണം ഈ പയനിയർ ടെൻ എന്ന സങ്കല്പത്തിൽ അതിലെന്തെങ്കിലും ഒരു സന്ദേശം കൂടി ഉൾപ്പെടുത്തണം എന്നൊരു ചിന്ത അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവര് ഒരു ഫലകം, അതായത് നമ്മുടെ ഈ പാലം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന്റെ സൈഡില് ഒരു ഉദ്ഘാടനം ചെയ്തയാളുടെ പേര് കുത്തി വെക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ ഒരു ഫലകം ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അത്തരത്തിലൊരു ഫലകം തയ്യാറാക്കാനായിട്ടുള്ള ചുമതല ഏറ്റെടുത്ത് കാൾ സെഗാൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. പക്ഷെ അദ്ദേഹത്തിന് അത് തയ്യാറാക്കാൻ വളരെ പരിമിതമായ സമയം മാത്രമേ കിട്ടിയുള്ളൂ, ഒരു മൂന്നാഴ്ച. അപ്പൊ ആ സമയം കൊണ്ട് അവർ ചെയ്ത പരിപാടി, ഒരു അലൂമിനിയം ഫോ അലൂമിനിയത്തിന്റെ ഒരു പ്ലേറ്റ് തയ്യാറാക്കി അതിനെ സ്വർണം പൂശി. എന്നിട്ട് അതില് ചില ചിത്രങ്ങൾ, അതായത് ഇവിടുത്തെ ഹൈഡ്രജൻ മൂലകത്തിന്റെ ഒരു ഒരു ഗ്രാഫിന് സമാനമായ ഒരു ചിത്രം, കൂടാതെ സൂര്യൻ അല്ലെങ്കിൽ നമ്മുടെ സൗരയൂഥത്തിലേക്ക് എങ്ങനെ വരാം എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു റൂട്ട് മാപ്പ്, പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ ജീവിവർഗമായ മനുഷ്യൻ, ഒരു സ്ത്രീയുടെയും ശരീര ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും നഗ്നമായ ശരീരം, ഇത് രണ്ടുമാണ് ആ ഫലകത്തിൽ ആലേഖനം ചെയ്ത് വിട്ടത്. ഇത് ഒരു നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി. തുടർന്നുള്ള ഇത്തരം പരിപാടികൾക്കെല്ലാം തന്നെ നാസ ഇത്തരത്തിൽ ഒരു ആശംസ അല്ലെങ്കിൽ ഒരു സന്ദേശം ഉൾക്കൊള്ളിക്കാനായിട്ട് തീരുമാനിച്ചു. തുടർന്നുള്ള പയനിയർ തുടർന്നുള്ള വിക്ഷേപണത്തിലും ഇത്തരത്തിലുള്ള ഒരു ഫലകം, പക്ഷെ അത് കുറെ കൂടി ആ ഈ പേടകത്തിന്റെ പുറമെ ഒട്ടിച്ചു ചേർക്കുന്ന നിലയിലായില്ല, അതിൽ ഉള്ളട അടക്കം ചെയ്യുന്ന തരത്തിലാണ് പിന്നീട് അയച്ചത്. പിന്നീട് നമ്മൾ ഈ അന്യഗ്രഹ ജീവികളുണ്ടോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വോയേജർ ദൗത്യങ്ങൾ തുടങ്ങി. വോയേജർ ഒന്നും വോയേജർ രണ്ടും. ആ സമയത്ത് കുറച്ചുകൂടി കടന്ന് ചിന്തിച്ചു. ഒരു ഗോൾഡൻ ഡിസ്ക് തന്നെ തയ്യാറാക്കി. ഒരു ഗോൾഡൻ ആവരണത്തിനുള്ളിൽ തയ്യാറാക്കിയ ഒരു ഡിസ്കിൽ ഭൂമിയിൽ നിന്ന് അന്ന് ശേഖരിക്കാൻ സാധ്യതകളും ചിത്രങ്ങളും സംഗീതവും എല്ലാം അടക്കം ചെയ്താണ് അയച്ചിരിക്കുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട പയനിയർ അത് രണ്ടായിരത്തി മൂന്നിൽ അതിന്റെ ഏറ്റവും അവസാനത്തെ സിഗ്നൽ കിട്ടിയത് അപ്പോഴാണ്. അത്രയും കാലം ഇത് സഞ്ചരിച്ചു. ഇത് വ്യാഴത്തിന്റെ ഏറ്റവും മനോഹരമായ ക്ലോസപ്പ് ചിത്രങ്ങൾ ആദ്യം പകർത്തി നൽകിയത് ഈ പയനിയർ പത്താണ്. അപ്പൊ അതിനുശേഷവും വ്യാഴവും കടന്ന് നമ്മുടെ സൗരയൂഥവും കടന്ന് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നമ്മുടെ സൗരയൂഥം കടന്നങ്ങ് പോയി. ഇപ്പൊ വേറെ ഏതോ ലോകത്താണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഏറ്റവും രണ്ടായിരത്തി മൂന്ന് ജനുവരി മൂന്നിനാണ് ഏറ്റവും ഇതായിട്ടുള്ള ചെറിയ തരത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും ദുർബലമായ ഒരു സിഗ്നൽ അതിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അതിനുശേഷം ഈ പേടകത്തെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അത് ലോകത്തെവിടെയോ പ്രപഞ്ചത്തിലെവിടെയോ ചുറ്റിത്തിരിയുന്നുണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ചില വിദ്വാൻമാരിപ്പോ പറയുന്നു, ഈ പയനിയർ ടെന്നിലേക്ക് അയച്ച സന്ദേശം അത് ഒരു ചിഹ്ന ഒരു കുള്ളൻ നക്ഷത്രമുണ്ട്, അതിന്റെ പേര് ആൽഡെബറാൻ എന്നാണ്. അത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിൽ വെച്ച് വെച്ച് വെച്ചതിൽ വെച്ച് സൂര്യന്റെ പതിന്മടങ്ങ് വലിപ്പമുള്ള ഒരു കുള്ളൻ നക്ഷത്രമാണ്. കുള്ളൻ നക്ഷത്രം എന്ന് പേര് വരാൻ കാരണം സൂര്യന്റെ അത്ര പ്രകാശമില്ലാത്ത ചുവന്ന നിറത്തിലുള്ള നക്ഷത്രം ആയതുകൊണ്ടാണ്. പ്രകാശം കുറവാണ്, പക്ഷെ സൂര്യന്റെ പത്തോ പതിനഞ്ചോ മടങ്ങ് വലിപ്പമുണ്ട്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റി അവിടെ എവിടെയെങ്കിലും ജീവൻ ഉണ്ടാകാമെന്നാണ് കാണുന്നത്. അപ്പൊ ഈ പയനിയർ ടെന്നിലേക്ക് അയച്ച സന്ദേശം പയനിയർ ടെൻ ഈ നക്ഷത്രത്തിലേക്ക് കൊടുത്തു പോലും. അങ്ങനെ അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരിച്ചൊരു സന്ദേശം കിട്ടും എന്നാണ് ചിലർ വാദിച്ച് സമർത്ഥിക്കുന്നത്. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്. കാരണം നമ്മൾ ഇവിടെ നിന്ന് അയച്ച സന്ദേശത്തിന്റെ അതേ ടെക്നോളജി തന്നെ അവിടെയും ഉണ്ടെങ്കിലേ അത് അവിടെ സ്വീകരിക്കപ്പെടുള്ളൂ. അതേ ടെക്നോളജി തന്നെ ഉണ്ടെങ്കിലേ അവിടെ നിന്നൊരു സന്ദേശം ഇങ്ങോട്ടേക്കും എത്തുള്ളൂ. അപ്പൊ അതുണ്ടാകാനുള്ള സാധ്യത പത്തിൽ ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം മനുഷ്യൻ ഇതേ സാങ്കേതിക നിലവാരമുള്ള മനുഷ്യർക്ക് തുല്യമായ ജീവവർഗങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള സാധ്യതയുള്ളൂ. അതൊന്ന്. പിന്നെ ഈ ഈ പറയുന്ന പേടകത്തിലോട്ട് അയച്ച സന്ദേശങ്ങൾ അത് അവിടെ നിന്ന് ഡീകോഡ് ചെയ്ത് അങ്ങോട്ടേക്ക് മറ്റേതെങ്കിലും നക്ഷത്രത്തിലേക്ക് അയക്കാനുള്ള സാങ്കേതിക സംവിധാനം ആ പേടകത്തിൽ നിലവിലില്ല. കൂടാതെ ഈ നക്ഷത്രത്തിൽ നിന്ന് വന്ന ഏതെങ്കിലും ഒരു സംഗതി സ്വീകരിക്കാനോ ഈ പേടകത്തെ ഇപ്പോൾ സാധിക്കില്ല. കാര്യം അത് നിർജീവാവസ്ഥയിലാണ്. അപ്പൊ അതിനുള്ള സാധ്യത തുലവും തുച്ഛമാണ്. ഇനി ആകെ ഉള്ളൊരു സംഗതി, ഈ പറയുന്ന പയനിയറിന്റെ ഒന്ന് രണ്ട് പേടകങ്ങൾ, വോയേജറിന്റെ ഒന്ന് രണ്ട് പേടകങ്ങൾ അത് സഞ്ചരിച്ച് ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ എത്തിപ്പെട്ടാൽ അവർക്ക് ഭൂമിയിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ ഭൂമി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം നമ്മളിപ്പോൾ പറഞ്ഞ ആൽഡെബറാൻ എന്ന് പറഞ്ഞ ആ കുള്ളൻ നക്ഷത്രം ഇവിടെ നിന്ന് ഏകദേശം അറുപത്തിയേഴ് പ്രകാശ വർഷം അകലെയാണ്. നമ്മൾ വിക്ഷേപിച്ച വോയേജർ എന്ന് പറയുന്ന നക്ഷത്ര വോയേജർ എന്ന് പറയുന്ന സാറ്റലൈറ്റ് നാൽപ്പത്തൊമ്പത് വർഷം കൊണ്ടാണ് ഒരു പ്രകാശ ദിവസം പൂർത്തിയാക്കിയത്. അതായത് ഒരു പ്രകാശ തന്മാത്ര ഒരു ദിവസം യാത്ര ചെയ്യുന്ന സമയം പൂർത്തിയാക്കാൻ, അതായത് ആ മണിക്കൂറിൽ മുപ്പത് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്തിട്ടാണ് ഇതിന്റെ അവസ്ഥയെന്ന് ഓർക്കണം. നാൽപ്പത്തൊമ്പത് വർഷം വേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ അറുപത്തേഴ് പ്രകാശ വർഷം അകലെയുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തിൽ നിന്നുള്ള ഒരു ഗ്രഹത്തിന് അവിടെ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ കുറഞ്ഞത് ഒരു പത്ത് നാൽപ്പത് തലമുറകളെങ്കിലും വേണ്ടി വരും. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാധ്യത, അതായത് ആളുകൾ അവരുടെ ഭാവനയിൽ ഇങ്ങനെ ഒരു സാധ്യത ഇപ്പോഴും തള്ളിമറിക്കുന്നു എന്നതിനപ്പുറം ഈ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ബന്ധപ്പെടാനും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്താനുമുള്ള സാധ്യത അത് താരതമ്യേന ഇല്ല. പക്ഷെ നമ്മൾ ഒരു സാധ്യത കാണുന്നുണ്ട്, എങ്ങാനും ഉണ്ടായാലോ, എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന രീതിയിൽ ഈ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് ആന്റിന എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് വലിയ കൂറ്റൻ ആന്റിനകൾ സ്ഥാപിച്ചിട്ടുണ്ട്, വലിയ ഡിഷ് പോലത്തെ. അപ്പൊ ഇതിൽ ചെറിയ റേഡിയോ തരംഗങ്ങൾ ഏതോ ലോകത്തിന്റെ ഏതോ കോണിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതുവരെ അത് ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മുടെ അതേ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ നമ്മളുടെ അതേ നിലവാരത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുള്ളൂ. ഇനി ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ നിന്ന് അയച്ച സന്ദേശത്തിന് അവരെന്തെങ്കിലും മറുപടി അയക്കുമോ എന്നുള്ളതും ഒരു സാങ്കല്പിക ചോദ്യമാണ്. അതിനുള്ള ഇപ്പോൾ പ്രചരിക്കുന്ന ഉത്തരവും സാങ്കല്പികം തന്നെയാണ്.